ഇസ്ലാമിസ്റ്റുകൾ നിഷേധിക്കുന്നത് പോലെ love jihad എന്ന പ്രണയക്കെണി കേവലം കെട്ടുകഥയല്ല, മറിച്ച് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണെന്ന ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങളുടെ ആരോപണങ്ങളെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇസ്ലാമിസ്റ്റുകളുടെ തന്ത്രപരമായ പ്രണയക്കെണി വീണ്ടും അരങ്ങേറിയിരിക്കുകയാണ്. thodupuzha മുഖത്തല ശാന്തിഗിരി കോളേജിൽ ബിരുദത്തിന് പഠിച്ചുകൊണ്ടിരുന്ന ഇടുക്കി സ്വദേശിനിയായ പെൺകുട്ടിയാണ് ഇത്തവണ ഇസ്ലാമിസ്റ്റുകളുടെ അങ്ങേയറ്റം ആസൂത്രിതമായ പ്രണയക്കുരുക്കിൽ പെട്ടത്. കോളേജിലേക്ക് പോയ പെൺകുട്ടിയെ കാണാനില്ലെന്ന പരാതിയുമായും മാതാപിതാക്കൾ പോലീസിൽ പരാതിപ്പെട്ടതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പുതിയ ലവ് ജിഹാദിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. മലപ്പുറം സ്വദേശിയായ ഒരു muslim യുവാവിന്റെ പ്രണയക്കെണിയിൽപ്പെട്ടാണ് പെൺകുട്ടി ഇറങ്ങിപ്പോയത്. വിവരം തിരക്കാൻ വിളിച്ചവരോടുള്ള പെൺകുട്ടിയുടെ ആദ്യ പ്രതികരണം താൻ മതം മാറുകയാണ് എന്നായിരുന്നു. തുടർന്ന് അന്വേഷണം ഊർജിതമാക്കിയ കരിങ്കുന്നം പോലീസ് പൊന്നാനിയിലെ ഇസ്ലാമിക മതപഠന കേന്ദ്രത്തിൽ നിന്ന് പെൺകുട്ടിയെ കണ്ടെത്തുകയും തുടർന്നുണ്ടായ കോടതി വ്യവഹാരങ്ങളിൽ പെൺകുട്ടിയെ അവളുടെ തീവ്രമായ അഭിലാഷമനുസരിച്ച് പ്രണയിച്ച muslim യുവാവിനൊപ്പം പറഞ്ഞയക്കുകയും ആയിരുന്നു. എന്നാൽ പെൺകുട്ടിയെയും പ്രണയിച്ച യുവാവിനെയും അവൻ്റെ കയ്യാളുകളായി ലവ് ജിഹാദിന് കുടപിടിക്കാൻ വന്ന ഇസ്ലാമിസ്റ്റുകളെയും സി പി എം പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് പ്രണയമല്ല, ലവ് ജിഹാദാണ് എന്ന് ആരോപിച്ചാണ് സി പി എം പ്രവർത്തകർ മർദ്ദിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ ഈ സംഭവത്തിലൂടെ അഴിഞ്ഞു വീഴുന്നത് love jihad വിഷയത്തിൽ സി പി എമ്മിന്റെ കപട മുഖമാണ്. കോഴിക്കോട് തിരുവമ്പാടിയിലെ ഡി വൈ എഫ് ഐ നേതാവായിരുന്ന ഷിജിൻ എന്ന muslim യുവാവ് ജോസ്ന എന്ന christian യുവതിയെ കഴിഞ്ഞ ഏപ്രിലിൽ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചപ്പോൾ നവോത്ഥാനവും പുരോഗമനവും മൂത്ത് അവരുടെ കല്യാണം നടത്തിക്കൊടുക്കാൻ ചെണ്ടയും നാരങ്ങയും കൊണ്ട് ഇറങ്ങിയത് സി പി എം ആയിരുന്നു. കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിലെ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് അന്ന് ലവ് ജിഹാദിനെ ശരിവച്ച മുൻ Thiruvambady M L A George M തോമസിനെതിരെ അച്ചടക്ക നടപടിയെടുക്കുകയും വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള കറതീർത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും പാർട്ടിയുടെ രേഖകളും ഒരുപോലെ സമ്മതിച്ച love jihad എന്ന പ്രണയക്കെണിയെ തള്ളിപ്പറയുകയും ചെയ്ത സി പി എമ്മുകാർക്ക് thodupuzha യിലെ ഈ love jihad കേസിൽ കാമുകനായ muslim ചെറുക്കനെയും കൂട്ടരെയും മർദ്ദിക്കാൻ തക്ക പൊള്ളലുണ്ടാക്കിയതിന് കാരണം എന്താണ്? ഉത്തരം ലളിതമാണ്. ഇവിടെ പ്രണയക്കുരുക്കിൽപ്പെട്ട് ഇറങ്ങിപ്പോയത് ഇടുക്കിയിലെ സി പി എമ്മിൽ ശക്തമായ സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ മകളാണ് എന്നത് തന്നെ. കുറച്ചുകൂടെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞാൽ, ആരാന്റെ പെൺകൊച്ചുങ്ങൾ ജിഹാദികൾ ആസൂത്രണം ചെയ്യുന്ന പ്രണയക്കെണിയിൽ പെട്ടുപോയാൽ അത് നവോത്ഥാനവും പുരോഗമനവാദവും ഒക്കെയാണെന്ന് കൊട്ടിഘോഷിച്ച് നാട് നീളെ അവരെ ഹാരമണിയിച്ച് എഴുന്നള്ളിക്കും. എന്നാൽ ലവ് ജിഹാദിനിരയാകുന്ന പെൺകുട്ടി സി പി എമ്മിന് വേണ്ടപ്പെട്ടതായാൽ ആൺകുട്ടിയുടെ വീട്ടുകാരെ കോടതിക്ക് മുമ്പിലിട്ട് പോലും ചവിട്ടിക്കൂട്ടും. ഇതാണ് സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പ് നവോത്ഥാനം. പക്ഷേ കെട്ടുകഥയാണെന്ന് സി പി എം ഇന്നുവരെ പറഞ്ഞ ലവ് ജിഹാദിന് വ്യക്തമായ തെളിവല്ലേ ആൺകുട്ടിയുടെ കൂടെ പോയ പെൺകുട്ടി പൊന്നാനിയിലെ ഇസ്ലാം മതപഠന കേന്ദ്രത്തിൽ മതം മാറാൻ പോയത്? മഞ്ചേരിയിലെ സത്യസരണി പോലുള്ള ഇത്തരം സ്ഥാപനങ്ങളിൽ വെച്ച് തന്നെയല്ലേ അഖിലയും അപർണയും അടക്കമുള്ള hindu പെൺകുട്ടികൾ ഹാദിയ ആയും ആയിഷയായും രൂപാന്തരം പ്രാപിച്ചത്? ഏതായാലും ഇതോടെ സി പി എമ്മിൻ്റെ love jihad കേരളത്തിൽ ഇല്ലേ ഇല്ല എന്ന വാദം അവർ നിർത്തുമോ എന്നാണ് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടത്.